aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരുടെ ജനറൽ ട്രാൻസ്ഫറിനെ തുടർന്ന് നിലമ്പൂർ സൗത്ത് ഡിവിഷനിൽ പന്ത്രണ്ട് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരുടെ തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നു. ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലാത്തതും കരുവാരക്കുണ്ട് വനം സ്റ്റേഷന് സ്വന്തമായി വാഹനമില്ലാത്തതും വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ താളം തെറ്റുകയാണ്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരുടെ ജനറൽ ട്രാൻസ്ഫറിനെ തുടർന്ന് നിലമ്പൂർ സൗത്ത് ഡിവിഷനിൽ പന്ത്രണ്ട് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരുടെ തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നു. ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലാത്തതും കരുവാരക്കുണ്ട് വനം സ്റ്റേഷന് സ്വന്തമായി വാഹനമില്ലാത്തതും വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ താളം തെറ്റുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന കരുവാരക്കുണ്ട് സ്റ്റേഷനിലും വന്യമൃഗശല്യം രൂക്ഷമായ പടുക്ക സ്റ്റേഷനിലും അഞ്ച് വീതം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരുടെ ഒഴിവാണ് നികത്താതെ കിടക്കുന്നത്. അപകടത്തെ തുടർന്ന് വർക്ക്ഷോപ്പിൽ കയറ്റിയ കരുവാരക്കുണ്ട് വനം സ്റ്റേഷനിലെ വാഹനം കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി മലപ്പുറത്തെ വർക്ക്ഷോപ്പിൽ വിശ്രമത്തിലാണ്. കാട്ടുപോത്തിന്റെയും പുലിയുടെയും കാട്ടാനകളുടെയും സാന്നിധ്യമുള്ള മലയോര മേഖലകളിൽ ഉൾപ്പെടുന്ന വനം സ്റ്റേഷനിലാണ് വാഹനമില്ലാത്തത്. നിലമ്പൂർ south D F O, Kalikavu range officer എന്നിവർ കാര്യമായ ഇടപെടൽ നടത്താത്തതാണ് കരുവാരക്കുണ്ട് സ്റ്റേഷനിൽ വാഹനം ലഭ്യമാകാതിരിക്കാൻ കാരണം. വാഹന സൗകര്യമില്ലാത്തതിനാൽ വിവിധ ഇൻഫർമേഷനുകൾ ജനങ്ങൾ നൽകിയാലും വനപാലകർക്ക് എത്താൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടാക്കിയിട്ടുണ്ട്. നിലമ്പൂർ സൗത്ത് ഡിവിഷന് കീഴിൽ കരുവാരക്കുണ്ട്, പടുക്ക, ചക്കിക്കുഴി, നെടുങ്കയം ഡിവിഷനുകളാണുള്ളത്. ഇതിൽ പടുക്കയും നെടുങ്കയവും കരുളായി റേഞ്ചിലും ചക്കിക്കുഴിയും കരുവാരക്കുണ്ടും കാളികാവ് റേഞ്ചിലുമാണ്. ചക്കിക്കുഴിയിലും രണ്ട് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരുടെ ഒഴിവുണ്ട്. നെടുങ്കയത്ത് രണ്ട് വനിതാ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ പ്രസവാവധിയിലാണ്. നാല് ഡിവിഷനുകളിലായി പന്ത്രണ്ട് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരുടെ ഒഴിവാണ് ജനറൽ ട്രാൻസ്ഫറിലൂടെ നിലമ്പൂർ സൗത്ത് ഡിവിഷനിലുള്ളത്. ബീറ്റ് ഓഫീസർമാരുടെ ജനറൽ ട്രാൻസ്ഫർ ഓൺലൈനിലൂടെയാണ് നടത്തുന്നത്. തിരുവനന്തപുരം A P P S F ആണ് സ്ഥലം മാറ്റം നടത്തുന്നത്. മലപ്പുറത്തിന്റെ വനമേഖലയെപ്പറ്റി കാര്യമായ ഒരു അന്വേഷണവും നടത്താതെയാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരുടെ ജനറൽ ട്രാൻസ്ഫർ നടത്തി നിലവിലെ അവസ്ഥ സൃഷ്ടിച്ചിട്ടുള്ളത്. aplusvision, Nilambur.
Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, main road, Edakkara.